എല്ലാവരും എവിടെയാണ്? പറയൂ പറയൂ, വാ, ഓടി വരൂ. ഓടിവാ ഓടിവാ. എല്ലാവരും ഓടി വരൂ, ചാടി വരൂ, ലൈക്ക് അടിക്കൂ, മെസ്സേജ് ഇടൂ. എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? മഴയുണ്ടോ അങ്ങോട്ട്? പറയൂ. എല്ലാവരും എവിടെയാണ്? എല്ലാവരും ഓടി വാ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർ ഉണ്ടെങ്കിൽ ഓടി വരൂ. ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ ഇട്ടിട്ട് വരാമേ. ആ ദേ വന്നു, ദേ വന്നു. വരൂ വരൂ വരൂ. ആ മിഞ്ചിയമ്മ പച്ച കളറാണല്ലോ പറയുന്നുണ്ട്. പച്ച കളർ മാറ്റി, ഇപ്പോൾ വരും. പച്ച കളർ മാറ്റിയിട്ടുണ്ട്. പച്ച കളർ മാറിയോ? പച്ച കളർ മാറ്റിയിട്ടുണ്ടല്ലോ. പച്ച കളർ മാറിയോ? ഇപ്പോൾ എന്നാ ഇപ്പോൾ കറുപ്പാണോ? അതെന്താണത്? ഇപ്പൊ കറുപ്പല്ല, കറക്റ്റ് ഫോട്ടോ ആണല്ലോ ഇട്ടിരിക്കുന്നത്. ഇപ്പൊ കറക്റ്റാണോ മിഞ്ചിയമ്മ? ഇപ്പൊ കറക്റ്റാണോ? അറിയില്ല, എന്നാ അറിയില്ല എന്ന് പറയുന്നുണ്ട്. അറിയാം അറിയാം, ഞാൻ ഇന്നലെ ഇട്ടതാണല്ലോ. ഇനി മെമ്മറി ഫുൾ ആയതുകൊണ്ടാണെന്ന് അറിയില്ല. ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ട്, ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്, പക്ഷെ വന്നില്ലല്ലോ അവിടെ. ഒരു മിനിറ്റ്. ഹലോ ചേച്ചി, ഹലോ, എന്തുണ്ട് വിശേഷമൊക്കെ? സുഖമാണോ? ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ് കേട്ടോ.
ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ടല്ലോ. ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. എന്താ ബ്ലാക്ക് കളറ്? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്തോ പ്രശ്നം സംഭവിച്ചിട്ടുണ്ടല്ലോ. ഇത് മതിയോ? ഇത് കുഴപ്പമുണ്ടോ? ഇങ്ങനെ സംസാരിച്ചാൽ കുഴപ്പമുണ്ടോ മിഞ്ചിയമ്മ? ഇത് കുഴപ്പമുണ്ടോ? ഇത് കുഴപ്പം. ഓക്കെ, ചായ കുടിച്ചോ മോനെ പറയുന്നുണ്ട്. ചായ കുടിച്ചു, ചായ കുടിച്ചു. ഇത് പ്രശ്നമുണ്ടോ പറയൂ. മറ്റേത് എന്താണെന്നറിയാമല്ലോ, എന്തോ ഇത് കാണിക്കുന്നു, എന്തോ ഇല്ല പറയുന്നുണ്ട്. ആണല്ലേ? മറ്റേത് ഫോട്ടോ ഇട്ടു, ഫോട്ടോ ഇട്ടിട്ട് വന്നില്ല, എന്താണെന്നറിയില്ല. വേറെ വിശേഷങ്ങളൊക്കെ എന്താണ്? ഫുഡൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? അങ്ങോട്ട് മഴയുണ്ടോ? അതോ മറ്റേ ഫോണിലൊന്ന് ഇട്ട് നോക്കണോ? വേറൊരു ഫോൺ കയ്യിലുണ്ട്, അതിലും കൂടി ഒന്ന് ഇട്ട് നോക്കണോ? ഞാൻ ലൈവിൽ പോകുന്നു പറയുന്നുണ്ട്. ആണോ? Okay okay okay. പ്രശ്നം വെച്ചിട്ടുണ്ട്. ഇനി മെമ്മറി ഫുള്ളായതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നണേ. മെമ്മറി ഫുള്ളായി എങ്ങനെ വരും ചിലപ്പോൾ, അതാണ്. മെമ്മറി ഫുള്ളായാലേ ചിലപ്പോൾ ഇങ്ങനെ വരും. എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. ഹായ് അഞ്ജു ചേച്ചി, എന്താ വിശേഷമൊക്കെ? സുഖമാണോ? ഫോട്ടോ ഇട്ടിട്ട് വന്നില്ല തന്നെ, അതാണ് പ്രശ്നം. ഫോട്ടോ ഇട്ടിട്ട് വന്നില്ല. അതെ അതെ, മെമ്മറി ഫുള്ളായതുകൊണ്ടാണ്, മെമ്മറി ഫുള്ളായതുകൊണ്ടാണ് കേട്ടോ, മെമ്മറി ഫുള്ളായതുകൊണ്ടാണ്. ഞാൻ ഒരു മിനിറ്റ് ഈ ലൈവ് മറ്റേ ഫോൺ ഇടാം. ഈ ഫോൺ അല്ലെങ്കിൽ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കേട്ടോ, ഈ ലൈവ് കട്ട് ചെയ്യാം.
ഈ ലൈവ് കട്ട് ചെയ്യണോ അഞ്ചു ചേച്ചി? എന്തോ എനിക്ക് പ്രശ്നമുള്ള പോലെ തോന്നുന്നു. അഞ്ചു ചേച്ചി, ഈ ലൈവ് കട്ട് ചെയ്യണോ? പറയൂ അഞ്ചു ചേച്ചി, പറയൂ. പോയോ അഞ്ചു ചേച്ചി? പോയോ? ലൈവിലുണ്ടോ ആരെങ്കിലുമൊക്കെ? ഒന്ന് വരൂ. ലൈവിലുള്ളവരൊക്കെ വരൂ. ഇന്നലെ വരെ കുഴപ്പമുണ്ടായില്ലല്ലോ, ഇന്നിപ്പോൾ എന്താ പ്രശ്നം? ഇന്നാകെ മൊത്തം പ്രശ്നമാണല്ലോ.